ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്ക്വയർ നെക്ക്, നമ്മുടെ ഈ ഇതുപോലെ സ്ക്വയർ നെക്ക് തയ്ച്ചാൽ നമുക്ക് ഈ ഒരു സ്ക്വയർ നെക്കിന് സൈഡിൽ കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ ലേസൊക്കെ നമ്മൾ തയ്ച്ച് പിടിപ്പിക്കാറുണ്ട് അല്ലേ, ഇതുപോലെ ഡിസൈനൊക്കെ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈസിയായി ഈ ഒരു സ്ക്വയർ നെക്കിന് എങ്ങനെയാണ് ഈ ഒരു ലേസ് തയ്ച്ചെടുക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു വീതിയിലുള്ള ലേസ് തയ്ക്കുന്ന സമയത്ത് എത്ര ഇഞ്ച് വീതിയിലുള്ള ലേസ് നമുക്ക് ഈ ഒരു രീതിയിൽ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഈ ഒരു ലേസിനെ നമ്മളിവിടെ വെച്ച് കൊടുത്ത് ഈ ഒരു രീതിയിലാണ് നമ്മൾ തയ്ച്ചെടുക്കേണ്ടത് അല്ലേ. നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ തയ്ക്കുക. അപ്പോൾ നമുക്ക് ആ തയ്ക്കുന്നതിന് മുന്നേ നമുക്ക് ഈ ഒരു ലേസിൻ്റെ വീതി എത്രയുണ്ട് എന്ന് നോക്കാം. നമുക്ക് ഈ ഒരു ലേസിൻ്റെ വിഡ്ത്ത് നമുക്ക് വന്നിരിക്കുന്നത് എത്ര ഇഞ്ചാണ്? 2.25 ഒരു പോയിന്റുമാണ് നമുക്കിവിടെ കറക്റ്റ് വിഡ്ത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരളവ് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുക്കുക. ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ ആ ഒരളവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, 2.25 ഒരു പോയിന്റും ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ നേരത്തെ വെച്ച് കൊടുത്ത രീതി നമുക്കിവിടെ ലേസിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കറക്റ്റ് നമ്മൾ സൈഡിൽ കൂടി വെച്ച് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരെ കുത്തനെ പിടിച്ച് ഇവിടെ നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക. കേട്ടോ, ഈ ഒരു രീതിയിൽ കറക്റ്റ് മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടോ, ഈ ഒരു സൈഡ് വശം നമുക്ക് കറക്റ്റ് നമ്മുടെ ആ ഒരു കോണ് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം ഇതുപോലെ. അതുപോലെ നമുക്ക് ഈ ഒരു 2.25 പോയിന്റ് മാർക്ക് ചെയ്ത ആ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്കിന് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് ഇതുപോലെ വരേണ്ടത്. കേട്ടോ, ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിന് കറക്റ്റായിട്ട് വരണം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ കറക്റ്റ് വെച്ച് മുകളിലോട്ട് നേരെ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഈസി ആയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസിനെ ഈ ഒരു ഭാഗത്തേക്ക് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കി കൊടുത്ത് നമുക്കിനി ഈ ഒരു സൈഡിൽ കൂടി ഈ ഒരു കോണ് വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു സൈഡിൽ കൂടിയും കണ്ടോ, ആ ഒരു പോയിന്റ് വരുന്ന ഭാഗമില്ലേ, ആ ഒരു പോയിന്റ് വരുന്ന ഭാഗം വരെ കറക്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് മുകളിലോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഒരു സൈഡ് വശമില്ലേ, ഈ ഒരു സൈഡ് വശവും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കേട്ടോ, ഇതുപോലെ കറക്റ്റ് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഇവിടെ ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് ആ ഒരു ഫോൾഡിങ്ങിൻ്റെ മുകളിൽ കൂടി ഒന്ന് കറക്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അതിനുശേഷം ഈ ഒരു സൈഡിൽ കൂടി കണ്ടോ, നമ്മൾ ഈ ഒരു കോൺ കണ്ടോ, ആ ഒരു മടക്കിയിട്ടുള്ള ആ ഒരു ഭാഗം നല്ലവണ്ണം ഒന്ന് ആ ഒരു പോയിന്റിൽ കറക്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് ആ ഒരു കോണിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് അവിടെ നല്ല പ്രസ്സായിട്ട് ആ ഒരു ഭാഗം നിൽക്കും. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് മുകളിലോട്ട് കണ്ടോ, നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു സ്ക്വയർ നെക്കിൽ നമ്മൾ ഈ ഒരു ലേസ് തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയോടുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് വശമൊക്കെ നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.